Hello guys, SUC fishing ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നേക്കുന്നത് ചെല്ലാനത്താണ്. ഞങ്ങളൊന്നുമില്ല, ഞാനൊറ്റക്കാണ്. ചെല്ലാനത്തെ സ്ഥിതി എന്താണെന്ന് അറിയാൻ വേണ്ടിയാണ് വന്നേക്കണത്. ഭയങ്കര റഫാണ് കടൽ. അപ്പോൾ ഇനി കണ്ടു നോക്ക്, ചെറിയൊരു വീഡിയോ ആണ്. ചെല്ലാനത്ത് വെള്ളം കയറിയിട്ടുണ്ട് ഇത്രയും. ഇവിടുത്തെ സ്ഥിതി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കല്ലിൻ്റെയൊക്കെ സ്ഥിതി ഭയങ്കര മോശമാണ്, പായലാണ്. എല്ലാവരും മഞ്ഞൊക്കെ നോക്കണം. കടൽ റഫാണ്, അവിടെയൊക്കെ ഒന്നും ആരുമില്ല. ഭയങ്കര റഫാണ് കടൽ. തിരയും കാര്യങ്ങളൊക്കെയാണ്. വള്ളക്കാർ ഇവിടെ ഇവിടെ ഉണ്ടൊക്കെ കിട്ടും. ഇവിടെ മീനുണ്ടെന്ന് തോന്നുന്നു. ചെറിയ മുട്ടിലോട്ട് വന്നു. ചെറിയ മുട്ടിലുണ്ട് മൂന്നാലഞ്ച് പേര് ചൂണ്ടിടണുണ്ടായി. വേണ്ട, വലിയ മുട്ടിലെ സ്ഥിതി നോക്കിയേ, ഒരു മനുഷ്യനില്ല. കടലേ ഭയങ്കര റഫാണ്. അതുകൂടാതെ തന്നെ നമ്മുടെ നോക്കിയൊക്കെ നിൽക്കണം. കല്ലിൽ ഭയങ്കര വഴുക്കല. തിരയൊക്കെ കുത്തണ ഇപ്പുറത്തെ കുത്തണ. ചെറിയ മുട്ടിൻ്റെ അവസ്ഥ. ഈ കല്ലിലൊക്കെ നമ്മൾ നിന്ന് ഇറങ്ങണം. നോ ഗ്യാരണ്ടി. ഭയങ്കര വഴുക്കലായി കിടക്കണേ, പായലായി കിടക്കണേ. അവിടെ ടീമുകളുണ്ട്. ഇതാണപ്പ ചെല്ലാനത്തെ അവസ്ഥ കേട്ടാ.